കിഴുപ്പിള്ളിക്കര എസ്എൻഎസ്എൽപി സ്കൂളിൽ ശതാബ്ദി പിടിഎ ദിനാഘോഷത്തിന് തുടക്കമായി. ശനിയാഴ്ച ഉച്ചയ്ക്ക് നർത്തനം 2024 എന്ന പേരിൽ കുട്ടികളുടെ കലാപരിപാടികളോടെയായിരുന്നു തുടക്കം. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു വിദ്യാലയം ഇവിടെ തുടങ്ങി. ശ്രീനാരായണ ഗുരുദേവന്റെ സാന്നിധ്യമുണ്ടായ ഒരു നാടാണ് ഈ പെരുങ്ങോട്ടുകരയും നമ്മുടെ ഈ നാട്ടികയും ഉൾപ്പെടെയുള്ള പ്രദേശം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന ആപ്തവാക്യം മനുഷ്യന് നൽകി. വിദ്യധനാൽ സർവധനാൽ പ്രധാനം എന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഗുരു എവിടെ ചെന്നാലും പറയും, ശ്രീനാരായണ ഗുരു എവിടെ ചെന്നാലും പറയും, ഒരു വിദ്യാലയം ഉണ്ടാക്കുക. ഒരു വിദ്യാലയം ഉണ്ടാക്കിയാൽ അതിന് ഗുണം വേറെന്ത് 1000 അമ്പലങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ, 1000 പള്ളികൾ ഉണ്ടാകുന്നതിനേക്കാൾ വലിയ ഗുണമാണ് ഒരു വിദ്യാലയം ഉണ്ടാക്കിയാൽ എന്ന് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. കണ്ണാടിയിൽ പ്രതിഷ്ഠ നടത്തി കണ്ണാടിയിലേക്ക് നോക്കി നീ അഹം, നീ നിന്നെ തന്നെ നീ തിരിച്ചറിയൂ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഗുരു വിദ്യ ഉണ്ടാകാൻ വേണ്ടി, വിദ്യ അഭ്യസിക്കാൻ വേണ്ടി എന്ത് ത്യാഗവും സഹിക്കണമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയുണ്ടായി.
നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. സ്മരണിക പ്രകാശനവും നടന്നു. പ്രധാന അധ്യാപിക കെ.എസ്. ലേഖ ആമുഖ പ്രസംഗം നടത്തി. സ്റ്റാഫ് പ്രതിനിധി കെ.എസ്. ലിഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡംഗം mini Jose, school manager K R. മണി, സംഘാടക സമിതി ചെയർപേഴ്സൺ സജിത ബിജു, എംപിടിഎ പ്രസിഡന്റ് രേഷ്മ സതീഷ്, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Anil P B., K S. Chandrababu, Bastin P Paul, M V. Mukesh, K A. Shoukath Ali, Muhammad Shahzad, Abdul Samad എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും നടന്നു.